അപ്പം വീടിന്റെ മുന്നിൽ പൈപ്പ് ലൈൻ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മണ്ണ് മാന്താണേ. അപ്പൊ അപ്പൂസ കാണല്ലേ, അവനാകെ ടെൻഷനായിട്ടുണ്ടാവും. അവന് വീടൊക്കെ പൊളിച്ച്, അപ്പോ വീടൊക്കെ പൊളിക്കാ. അപ്പൊ അവനാകെ ടെൻഷനായിട്ട് ചൂടാവണുണ്ട്. ഡ്രൈവറോട് കുറേ നേരമായി ചൂടാവണം. ആരടാ അപ്പൂസ അത്? ഡാ, നമ്മളെ വീട് പൊളിക്ക. ഏ, ചോദിച്ചോക്ക് ചോദിച്ചോക്ക്, എന്താ ചെയ്യണ ചോദിച്ചോക്ക് ചോദിച്ചോക്ക് ചോദിച്ചോക്ക്. അപ്പു കൊറേ നേരമായി ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കണുണ്ട് കേട്ടോ. അതുണ്ടോ എന്താ ചെയ്യണ ചോദിച്ചോക്ക്. നമ്മളെ വീടൊക്കെ പൊളിച്ചടുക്കിപ്പോ. ആകെ അന്തം വിട്ട് നിക്കാട്ടോ. ചോദിക്കടാ, ആ ചോദിക്ക്, നമ്മളെ വീട് പൊളിക്കാണോ ചോദിക്ക്. അപ്പോ പോയി നോക്കടാ, അങ്ങോട്ട് നോക്ക്. ആ ചുറ്റോറം നടന്ന് തിരിഞ്ഞു മറിഞ്ഞ് നിന്ന് നോക്കുന്നു. എന്താണ്? അമ്മ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കിക്കാണ്. അപ്പൊ എന്താ അമ്മ എന്താ ചോദിക്കാത്ത പറയാത്ത എന്നുള്ള മൈൻഡിലാട്ടോ. എന്താ അപ്പോ അപ്പോ അപ്പൂസേ അപ്പൂസേ ഇങ്ങോട്ട് നോക്ക്, എന്താ സംഭവം? ഓലെന്താ പൊളിച്ചോട്ടെ, ഇവിടെ നോക്ക്, ഓല് പൊളിച്ചോട്ടെ, ഞാൻ പോവാ. ഇടയ്ക്കിടയ്ക്ക് വെച്ചോ, വേണ്ട. ഏ
എന്താ പോയി കാണുന്നത്? എന്താ ഓര് കാട്ടിയത്?
അപ്പൊ പൊളിഞ്ഞ സമയത്ത് ഈ ഗേറ്റിന്റെ ഇവിടുത്തെ ഇത് പോകുന്നുണ്ട്. അപ്പൊ പൊളിക്കും അത് കേട്ടോ. ഏ.
അയാളെ വിളിച്ച് പറയണം. എടാ ചേച്ചി.